ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് കാര്യങ്ങൾ വേഗം പഠിക്കാം. Okay. What are you doing? What are you doing? നിങ്ങൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ താങ്കൾ എന്ത് ചെയ്യുന്നു? What are you doing? തും ക്യാ കർ രഹേ ഹോ? തും നിങ്ങൾ, ക്യാ കർ രഹേ ഹോ എന്ത് ചെയ്യുന്നു, എന്താണ് ചെയ്യുന്നത്? തും ക്യാ കർ രഹേ ഹോ. I am reading a book. നമുക്കതിന് ആൻസറായിട്ട് നമുക്ക് എന്താണ് ചെയ്യുന്നത് അത് ചെയ്യാമല്ലേ. I am writing, അല്ലെങ്കിൽ I am reading a book, അല്ലെങ്കിൽ I am cooking, എന്ത് വേണമെങ്കിലും പറയാം. ഇവിടെ I am reading a book, ഞാനൊരു പുസ്തകം വായിക്കുകയാണ്. ഞാനൊരു പുസ്തകം വായിക്കുകയാണ്. മേം ഞാൻ, ഏക്ക് ഒരു, കിതാബ് പുസ്തകം, വായിക്കുകയാണ് പഠ് രഹാ ഹും. മേം ഏക് കിതാബ് പഠ് രഹാ ഹും, ഞാൻ ഒരു പുസ്തകം വായിക്കുകയാണ്. Can you drive? നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുമോ? Can you drive? ക്യാ ആപ് ഡ്രൈവ് കർ സക്തേ ഹേ? ക്യാ ആപ് താങ്കൾ, ഡ്രൈവ് കർ സക്തേ ഹേ ഡ്രൈവ് ചെയ്യുമോ, ഡ്രൈവ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ? Can you drive? ക്യാ ആപ് ഡ്രൈവ് കർ സക്തേ ഹേ? നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയുമോ? Yes, I can drive. അപ്പം നമുക്ക് എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും എന്നാണ് പറയേണ്ടതെങ്കിൽ yes, I can drive. ഹാ എന്ന് പറഞ്ഞാൽ യെസ്. മേം ഞാൻ, ഗാഡി ചലാ സക്താ ഹും വണ്ടി ഓടിക്കും അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യും. മേം ഗാഡി ചലാ സക്താ ഹും എനിക്ക് വണ്ടി ഓടിക്കാൻ കഴിയും. Where do you work? നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നു, എവിടെയാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്? Where do you work? App കഹാം calm കർത്തേ ഹേ? ആപ് കഹാം കാം കർത്തേ ഹേ? താങ്കൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? I work in a software company. ഞാൻ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. I work in a software company. മേം ഞാൻ, ഏക് ഒരു, സോഫ്റ്റ്വെയർ കമ്പനി മേ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. കാം കർത്താ ഹും. മേം ഏക് സോഫ്റ്റ്വെയർ കമ്പനി മേം കാം കർത്താ ഹും. ഞാനൊരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. കാം കർത്താ ഹും.
Do you have any siblings? Do you have any siblings? നിങ്ങൾക്ക് സഹോദരങ്ങളുണ്ടോ? നിങ്ങൾക്ക് സഹോദരനോ സഹോദരിയോ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. Do you have any siblings? ക്യാ ആപ്കാ കോയി സഗാ ഭായി ബഹൻ ഹേ? ക്യാ ആപ്കാ കോയി സഗാ ഭായി ബഹൻ എന്ന് പറഞ്ഞാൽ സിബ്ലിങ്സ്, സഹോദരങ്ങൾക്കാണ് സഗാ ഭായി ബഹൻ എന്ന് പറയുന്നത്. അപ്പോൾ ക്യാ ആപ്കാ കോയി സഗാ ഭായി ബഹൻ ഹേ? Do you have any siblings? ക്യാ ആപ്കാ കോയി സഗാ ഭായി ബഹൻ ഹേ? Yes, I have one brother. അപ്പം എനിക്കൊരു സഹോദരനാണുള്ളത്. അപ്പം ഞാൻ എന്ത് പറയും? Yes, I have one brother. ഇനി സിസ്റ്റർ ആണെങ്കിൽ yes, I have one sister. ഹാ, യെസ്, മേരാ ഏക് ഭായി ഹേ. എനിക്ക് ഒരു സഹോദരനാണ് ഉള്ളത്. ഹാ, മേരാ ഏക് ഭായി ഹേ. എനിക്ക് ഒരു സഹോദരനുണ്ട്. What is the time now? ഇപ്പം എന്താണ് സമയം? ഇപ്പം എത്ര സമയമായി? ഇതിനൊക്കെ എന്താണ്? What is the time now? അബ് സമയ് ക്യാ ഹുവാ ഹേ? അബ്, അബി അല്ലെങ്കിൽ അബ്, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഇപ്പോൾ എന്നുള്ള അർത്ഥമാണ് അബ് അല്ലെങ്കിൽ അബി. അബ് സമയ് ക്യാ ഹുവാ ഹേ? എത്രയായി? It's 5 o'clock. It's 5 o'clock അല്ലെങ്കിൽ it's 6 o'clock. It's 8 o'clock. അബി പാഞ്ച് ബജേ ഹേ. ഇനി ആറാണെങ്കിൽ അബി ഛേ ബജേ ഹേ. ഇനി പത്താണെങ്കിൽ അബി ദസ് ബജേ ഹേ. അപ്പം it's 5 o'clock, സമയം അഞ്ചായി. അപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.